Charitra Vivah Bridal Collections by Shobhika Weddings.
ചുങ്കത്തറ കൈപ്പിനി ജ്വാല ലൈബ്രറി ആർട്സ് & സ്പോർട്സ് ക്ലബ്ബ് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കൈപ്പിനിയിൽ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും നടത്തി.
റിട്ടയർഡ് SI Venu പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ക്ലബ്ബ് പ്രസിഡന്റ് ബിബിസ്, സെക്രട്ടറി ബിജു കെ എന്നിവർ സർവീസിൽ നിന്നും SI ആയി വിരമിച്ച വേണുവിനെ ആദരിച്ചു. ക്ലബിന്റെ നേതൃത്വത്തിൽ കൈപ്പിനി പാലത്തിനടുത്ത് യാത്രക്കാർക്കും കുട്ടികൾക്കും ആശ്വാസമേകുവാൻ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MR Jayachandran നിർവഹിച്ചു.
വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ മുന്നിലൂടെ പാസ് ചെയ്യുമ്പോൾ ഒരുപാട് കുട്ടികൾ ഇവിടെ കയറി മഴയും വെയിലും കൊള്ളാതെ ഈ വെയിറ്റിംഗ് ഷെഡിന്റെ സൗകര്യം ഉപയോഗിക്കുന്നത് ഞാൻ നേരിൽ കണ്ടിരുന്നു. ഞാനത് പലരോടും ഷെയർ ചെയ്യുകയും ചെയ്തു. ഉദ്ഘാടനം കഴിയുന്നതിന് മുമ്പ് തന്നെ ആളുകൾ വലിയ സന്തോഷത്തോടു കൂടി ഈ സൗകര്യം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത്. ഇതിന് നേതൃത്വം
ക്ലബ്ബ് ഭാരവാഹികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
Charitra Vivah Bridal Collections by Shobhika Weddings.